Hello, welcome back to our channel. ഇന്നൊരു ഉള്ളിവടയായല്ലോ. അപ്പോൾ ഉള്ളിവടേൻ്റെ ഉള്ളിൽ എന്താ ഇങ്ങനെ മുട്ട ഇരിക്കണമെന്ന് വിചാരിക്കണ്ട. അപ്പോൾ വേഗം വായോ, നമുക്ക് എങ്ങനെ ഉണ്ടാക്കണേ നോക്കാം. അപ്പം നമ്മൾ ഈ സ്പെഷ്യൽ ഉള്ളിവട ഉണ്ടാക്കുന്നതിന് ഞാൻ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു മൂന്ന് സവാള നല്ല കുനു കുന അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി വേണ്ടത് നമുക്ക് ഒരു കപ്പ് കടലമാവ്, അതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ ഉപ്പ്. എന്നിട്ടൊരു ഇച്ചിരി വെള്ളമൊഴിച്ച് നല്ലോണം ഇങ്ങനെ കുഴച്ചെടുക്കാം കേട്ടോ. ഞാൻ ഒരു രണ്ട് മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. തൊലിയൊക്കെ കളഞ്ഞ് നല്ല നെടുകെ ഇങ്ങനെ കീറി വെച്ചിട്ടുള്ളതാണേ. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച മസാല എടുക്കുക. എന്നിട്ട് കയ്യിൽ നമ്മൾ ഉള്ളിവട ഉണ്ടാക്കുന്നത് പോലെ വെക്കുക. എന്നിട്ട് അതിൻ്റെ നടുവിലൊരു പീസ് മുട്ട വെക്കുക. എന്നിട്ട് മേലെ നല്ലോണം കോട്ടിംഗ് ആയിട്ട് കൊടുക്കുക. അത്ര ഉള്ളു പരിപാടി. എന്നിട്ട് നമ്മൾ ചൂടുള്ള എണ്ണയിലേക്ക് ഇടുക. അങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നമ്മൾ ഏകദേശം നമ്മളെ ഉള്ളിവട റെഡി ആയിട്ടുണ്ട് കേട്ടോ. ബാക്കി മാവ് ഞാൻ ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് അങ്ങനെയും കുറച്ച് പൊരിച്ചെടുത്തു കേട്ടോ. പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ കഴിക്കാൻ വേണ്ടി. അപ്പം അങ്ങനെയും കുറച്ചെടുത്തു, കുറച്ച് നമ്മളെ സ്പെഷ്യൽ ഉള്ളിവടയായിട്ടെടുത്തു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ക്രിസ്പിയാണ്, നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ ബൈ ബൈ.